എന്തോ എന്താണെന്നറിയില്ല, എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ടോമും ചാനും അവിടെ എന്ത് ചെയ്യുകയാണ്?
പോടാ, നിനക്ക് ഞാൻ തരൂല, എനിക്കിത് ഒറ്റയ്ക്ക് കഴിക്കാനാണ്. നീ കരഞ്ഞാലും ഞാൻ നിനക്ക് തരൂല, പോടാ.
ഇന്ന് വീട്ടിലത്തേക്ക് കുറെ പച്ചക്കറി മേടിക്കണം. ഇന്നത്തെ നമ്മുടെ ജോലി വന്നിട്ടുണ്ട്. ആ അമ്മച്ചിയുടെ ബാഗ് അടിച്ചു മാറ്റിക്കൊണ്ട് ഓടിക്കളയാം ഈ ഏരിയയിൽ നിന്ന്. ഓക്കെ, പതുക്കെ പോവാം, ഓടിയൊന്നും പോകണ്ട. നൈസിലെ പോയി എടുത്തോണ്ട് ഒരു ഒറ്റ ഓട്ടോടാ. ഓടിക്കോ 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 ഓടിക്കോ, മാറി നിക്കടാ, ഓടിക്കോ.
ടോമി, അവനെ വെറുതെ വിടരുത്, ഓട്.
ചാൻ, ടോമി എവിടെ പോകുന്നു? നിക്ക്.
അയ്യോ
മര്യാദയ്ക്ക് ആ അമ്മച്ചിയുടെ ബാഗ് എന്റെ കയ്യിൽ താ, അല്ലെങ്കിൽ നോക്കിയോ ശരിയാക്കും.
എടാ കൊച്ചേർക്കന്മാരെ, നിന്നെയൊക്കെ കണ്ടിട്ട് ഞാൻ പേടിക്കും തോന്നുന്നു. എന്റെ കയ്യിൽ കത്തിയുണ്ട്, കുത്തും ഞാൻ. എന്റെ അടുത്തോട്ട് വന്നാ കുത്തി കൊല്ലും ഞാൻ. നോക്കിയോ, കുത്തിടാ പട്ടി.
ടോമി മതി മതി ടോമി, കൊല്ലണ്ട, മതി ടോമി, മരിച്ചെന്ന് തോന്നുന്നു, പാവമല്ലേ.
ടോമി, ഷിൻചാനെ, എവിടെയാടാ നിങ്ങളും? അയ്യോ, നിങ്ങൾ എന്തോ ചെയ്തേ? അവനെ കൊന്നോ? അയ്യോ എടാ ടോമി, നീ എന്നാലും നിങ്ങളാണോ അവനെ പിടികൂടിയത്? എന്നാലും ടോമി, നീ എന്തിനാണ് അവനെ കൊന്നത്? കൊല്ലണ്ടായിരുന്നു കേട്ടോ. എന്താ ടോമി നീ കാണിച്ചത്?
അവന്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ കുത്തിക്കൊന്നേനെ അവൻ, കള്ളൻ. എന്തായാലും ബാഗ് കിട്ടിയിട്ടുണ്ട്.
ടോമി, ഷിൻചാൻ, എന്താ നിങ്ങൾ കാണിച്ചതെന്ന് അറിയാമോ?
ഓ,
ഒരാളെ കൊന്നിരിക്കുന്നു നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത്. എന്തായാലും ഈ ബാഗ് ആ അമ്മുമ്മയുടെ കയ്യിൽ നമുക്കിപ്പോൾ തന്നെ കൊണ്ടു കൊടുക്കണം. നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് വാ. എന്താവുമോ എന്തേ ഗൈസ്, എനിക്ക് പേടിയായിട്ട് വയ്യ. അതാ ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നു. ആ അമ്മുമ്മ കിടന്ന് വിളിക്കുന്നെന്ന് തോന്നുന്നു.
അയ്യോ എന്റെ ഭഗവതിയെ, എന്റെ ബാഗ് കാണാനില്ലേ?
അമ്മുമ്മ, അമ്മുമ്മ, ഇതല്ലേ അമ്മുമ്മ ബാഗ്?
എടാ ചെറുക്കൻ, നീ എന്നെ മറിച്ചിടുവോ? നീയാണല്ലേ എന്റെ ബാഗ് എടുത്തോണ്ട് പോയ കള്ള.
എന്താ? ഞാനല്ല അമ്മുമ്മ ബാഗ് എടുത്തോണ്ട് പോയത്. ഞാൻ എടുത്തോണ്ട് പോയ കള്ളൻ്റെ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ട് വന്നതാണ് ബാഗ്.
ഓ മോനെ, വളരെ നന്ദിയുണ്ട്. എങ്ങനെയാണ് നീ ആ കള്ളനെ പിടിച്ചത്?
ഓ അമ്മുമ്മ, ആ ബാഗ് മോഷ്ടിച്ചോണ്ട് പോയ കള്ളനെ ഞാനല്ല പിടിച്ചത്. ആ കള്ളനെ പിടിച്ചത് ടോമിയാണ്. ടോമിയും ഷിൻചാനും ചേർന്നാണ് ആ കള്ളനെ പിടിച്ചത്.
ഞാനും ടോമിയും പോയി ആ കള്ളനെ പിടിച്ചു. ഞാനാണെങ്കിൽ കള്ളനെ കണ്ടപ്പോ ഒറ്റ അടി അവന്റെ മണ്ടയ്ക്ക്.
ഷിൻചാനെ, കുറച്ച് നേരത്തേക്ക് തള്ളൊന്ന് നിർത്തോ.
ശരി ശരി മോനെ, നീ എന്നോട് ക്ഷമിക്കൂ. എൻ്റെ മോൻ ഗൾഫിലാണ്, അവനെ വിളിക്കാനുള്ള ഫോൺ ഈ ബാഗിലാണുള്ളത്. അതിനാലാണ് ഞാൻ നിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടത്. നീ എൻ്റെ അടുത്ത് ക്ഷമിക്കണേ മോനെ.
ഓ അമ്മുമ്മ, ആ ബാഗിലെല്ലാം ഉണ്ടോന്ന് നോക്കിയേ.
ശരി ശരി മോനെ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നിനക്ക് ക്യാഷ് വല്ലതും വേണോ?
അയ്യോ അമ്മുമ്മ, കാശിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. എനിക്ക് ആരുടെ കാശൊന്നും വേണ്ട. ഞാൻ അമ്മുമ്മയെ ജസ്റ്റ് ഒന്ന് സഹായിച്ചെന്നേ ഉള്ളൂ. അല്ലടാ ഷിൻചാനെ?
അതെ അതെ, എന്റെ ചേട്ടായി വളരെ റിച്ച് ആണ് അല്ലേടാ ടോമി?
ശരി അമ്മുമ്മ, ബായ്. ഇനി പിന്നെ കാണാം. ടോമി, ഷിൻചാനെ പോവാമോടാ?
പോവാൻ ചേട്ടായി.
ടോമി.
ടോമി, ടോമി, അയ്യോ ഷിൻചാനെ, നീ അത് കണ്ടാ? ടോമിയുടെ ബേക്കിലൊരു കത്തി. അയ്യോ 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 ഷിൻചാനെ, എനിക്ക് പേടിയാവുന്നടാ.
ചേട്ടായി, ചേട്ടായി, എന്താ, എങ്ങനെയാ, എങ്ങനെയാ ടോമിക്ക് കത്തി കൊണ്ടത്? ആ ആ കള്ളൻ കുത്തിയാണോ? ചേട്ടായി, എനിക്ക് വളരെ പേടിയാവുന്നു, എന്ത് ചെയ്യും?
അറിയില്ല, അറിയില്ലടാ, ഇനി ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ ടോമി, അയ്യോ എനിക്കത് കണ്ടിട്ട് പേടിയാവുന്നടാ ഷിൻചാനെ.
ചേട്ടായി, കരയാതെ എന്തെങ്കിലും ചെയ്യ് ചേട്ടായി.
ഇനി എന്തോ ചെയ്യൂടാ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അയ്യോ അയ്യോ, എന്താ ഇവരൊക്കെ കാണിക്കുന്നത്? വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. ഈ ഇൻസ്റ്റഗ്രാമിൽ ഇടാനാണോ ഇതൊക്കെ എടുക്കുന്നേ? ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ, എൻ്റെ ടോമി ഒന്ന് രക്ഷിക്കണേ. ഇതെന്താണ് എല്ലാവരും എല്ലാവരും വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നു. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ, എൻ്റെ എൻ്റെ ടോമി ഒന്ന് രക്ഷിക്കണേ. ഷിൻചാനെ, നമ്മളിനി എന്തു ചെയ്യൂടാ?
ചേട്ടായി, കരയാതെ.
ഷിൻചാനെ, ഷിൻചാനെ, എവിടെ വല്ല വണ്ടി വല്ലതും ഉണ്ടോ നോക്കടാ നീ. ടോമി ഞാൻ തന്നെ എടുത്തോളാം, ടോമി നല്ല വെയിറ്റും ഉണ്ട്. ഷിൻചാനെ ഇങ്ങ് വാടാ, ഈ വണ്ടിയിലിടാം. ഇതിലൊക്കെ ഇതെന്താ ഒരു പഴയ വണ്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും വെച്ചിട്ടുണ്ട്. ഷിൻചാനെ, നീ അവനെ പിടിച്ചോ.
ചേട്ടായി, ഞാൻ നോക്കിക്കോളാം. ചേട്ടായി, പെട്ടെന്ന് വണ്ടി എടുക്ക്.
വണ്ടി സ്റ്റാർട്ടാവുന്നില്ലടാ. എങ്ങനെയാ? ഓക്കെ, എങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് പഴയ വണ്ടിയാണെന്ന് തോന്നുന്നു ഷിൻചാനെ. എങ്ങനെയോ ഇത് പോണത് തന്നെ ഭാഗ്യം. എന്തായാലും അയ്യോ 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 അയ്യോ, ഇടത്തോട്ട് തിരിച്ചപ്പോ എന്താ വലത്തോട്ട് പോണ വണ്ടി. ഇതെന്താ സ്റ്റിയറിങ്ങാ? എന്തായാലും എങ്ങനെയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഈ വണ്ടിയിൽ പോയി നമ്മുടെ പയ്യനെ ആശുപത്രി എത്തിക്കണം. ടോമി,
ചേട്ടായി, എന്തിനാ കൊണ്ട് ഇടിക്കുന്നെ എല്ലായിടവും? ടോമിക്ക് ഒന്നും അത് വയ്യാത്തേണ്. പിന്നെ ചേട്ടായി, ചേട്ടായി തന്നെ എല്ലാവരിടത്തും പറ, ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ.
ഞാൻ പറഞ്ഞാൽ ആരും കേക്കില്ലടാ ഷിൻചാനെ, നീ തന്നെ ഒന്ന് പറ.
കൂട്ടുകാരെ, നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ കൂട്ടുകാരെ. അയ്യോ, ആശുപത്രി എത്തിയെന്ന് തോന്നുന്നു. ചേട്ടാ, ഇത് എവിടെ എത്തി? ആശുപത്രി അല്ലേ ഇത്? ആ ആശുപത്രിയാണ്, പെട്ടെന്ന് പോ ചേട്ടായി.
ഷിൻചാനെ, നീ അവനെ സൂക്ഷിച്ച് പിടിച്ചു. തള്ളിയെന്ന് വിടരുന്നെങ്കിൽ എന്താ വണ്ടി നിർത്താൻ പോവേണ്. ഓക്കെ, വണ്ടി നിർത്തിയിട്ടുണ്ട്. ഒന്നും പറ്റിയില്ലല്ലോ നമ്മുടെ ചെക്കന്. ഇനി താടാ അവനെ, ഇനി താടാ, ഞാൻ കൊണ്ട് കാണിക്കട്ടെ. ഡോക്ടർ, ഡോക്ടർ എവിടെ, എവിടെ ഡോക്ടർ എവിടെ? ഹലോ ഹലോ ചേട്ടായി, ഡോക്ടർ എവിടെ? എന്താ?
പട്ടിയും പൂച്ചയൊന്നും ഇതിൻ്റെ അകത്തോണ്ട് കയറാൻ പറ്റൂല, അറിഞ്ഞൂടെ?
അയ്യോ പട്ടീന്ന് പറയില്ലേ, ഇവ എനിക്ക് സഹോദരനെ പോലെയാണ്.
നിന്നെപ്പോലെ കുറെ എണ്ണം വരും രാവിലെ. ഇറങ്ങി പോടാ പുറത്ത്.
അയ്യോ ചേട്ടാ അങ്ങനെ പറയല്ലേ. ഗൈസ്, നമുക്ക് തന്നെ പോയി ഒന്ന് നോക്കാം. എവിടെയാണ്, എവിടെയാണ് ഡോക്ടർ? അയ്യോ ഡോക്ടർ, ഡോക്ടർ, എൻ്റെ ടോമി ഒന്ന് രക്ഷിക്കൂ ഡോക്ടർ. എവിടെ എവിടെ ഇല്ല ഡോക്ടർ എവിടെ? ചേട്ടായി ഡോക്ടർ എവിടെ? ഡോക്ടർ, ഡോക്ടർ എവിടെ? ആ ഇതാണ് ഡോക്ടർ. ഡോക്ടർ, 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 എൻ്റെ നായയ്ക്ക് വയ്യ ഡോക്ടർ, ഒന്ന് നോക്കൂ.
Hi hi hi, no no no, നായ്ക്കളെ ഒന്നും ഇതിൻ്റെ അത് കൊണ്ടുവരാൻ ആരാണ് നിന്നെ അനുവദിച്ചത്?
ഡോക്ടർ, നായ എന്ന് വിളിക്കൽ, ഇതെന്റെ ടോമിയാണ് ഡോക്ടർ.
എടാ പൊട്ട ചെക്ക, നീയല്ലടാ ആദ്യം നായ എന്ന് പറഞ്ഞത്. എന്ത് ടോമി എന്തോ അല്ലേ പറഞ്ഞ പേര്? ടോമി അടുത്ത് ലബോറട്ടറി വെക്കാം. ഓക്കെ, ഇനി കുറച്ച് സമയമേ ഉള്ളൂ പയ്യനെ, എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ എന്റെ ബെസ്റ്റ് ചികിത്സ ഈ ഡോഗിനെ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്.
അത് മതി ഡോക്ടർ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കണം ഡോക്ടർ. പിന്നെ കുറച്ച് സമയമുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു ഡോക്ടർ. എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് രക്ഷിക്കൂ ഡോക്ടർ.
എടാ ടോമി, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നീ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം. നീ തിരിച്ച് ജീവിതത്തിലേക്ക് വരണം ടോമി. നീ ഇല്ലാതെ അറിയാലോ.
ഷിൻചാനെ, നീ എന്നെയും കൂടെ കരയിപ്പിക്കാതെ ഡോക്ടർ ഇവനെ ഒന്ന് ശ്രദ്ധിക്കൂ ഡോക്ടർ.
ഇവന്റെ സമയം ഇനി കുറച്ചും കൂടെ ഉള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും?
ഡോക്ടർ, എന്താ ഡോക്ടർ പറയുന്നത്? എൻ്റെ ടോമി എങ്ങനെയെങ്കിലും ഡോക്ടർ, ഡോക്ടറിന് എന്തൊക്കെ എത്ര എത്ര കാശ് വേണോ ഞാൻ ചെലവാക്കാൻ ഡോക്ടർ. എവൻ്റെ ജീവനാണ് എനിക്ക് വലുത് ഡോക്ടർ. എവൻ എനിക്കൊരു നായ മാത്രമല്ല, എൻ്റെ സഹോദരനാണ്.
ഓക്കെ രമണൻ, എനിക്ക് നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മൾ മാത്രം വിചാരിച്ചാൽ പറ്റില്ലല്ലോ, മുകളിലുള്ള ഒരാളും കൂടെ വിചാരിക്കണം. എന്നാലേ നമുക്ക് ഇവനെ തിരിച്ച് പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
<laughs> ഇനി എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം.
എന്തു പറ്റിയടാ മോനെ? എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? നിനക്ക് എന്താണ് പറ്റിയത് പറയൂ.
അത് സ്വാമിജി അങ്കിൾ, അതെൻ്റെ എൻ്റെ ഒരു ജീവൻ, ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ ഒരു ഡോഗ് അതിൻ്റെ അകത്താണ്.
നമ്മുടെ നായ ടോമിക്ക് ഒരു ആപത്ത് പറ്റി.
ഇനി എങ്ങനെ എങ്ങനെയാണ് എൻ്റെ ടോമിയെ രക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഡോക്ടർ പറഞ്ഞു മുകളിലിരിക്കുന്ന ആൾ വിചാരിച്ചാൽ പറ്റുമെന്ന്.
ഓ മോനെ, അതാരെന്ന് മനസ്സിലായില്ലേ? അത് നമ്മുടെ ദൈവമാണ് മോനെ.
ദൈവമോ? ദൈവമായാലും ആരായാലും ഒന്ന് വിചാരിച്ച് എൻ്റെ ടോമിയെ രക്ഷിക്കണം. എങ്ങനെ എങ്ങനെയാണ് ദൈവത്തിനെ വിളിക്കാൻ പറ്റുക?
മോനെ, നീ പൊട്ടനൊന്നും അല്ലല്ലോ.
സ്വാമിജി ആയാലും ആരായാലും കൊള്ളാം, എന്റെ ചേട്ടായെ കുറ്റം പറഞ്ഞാൽ കുത്തി കൊല്ലും ഞാൻ. ഇപ്പൊ ഒരു കേസ് കഴിഞ്ഞതേ ഉള്ളൂ.
ഷിൻചാനെ, നീ ചുമ്മാ ഇരിക്കണ ഇത്തിരി. സ്വാമിജി ഏത് അമ്പലത്തിലാണ്, എവിടെയാണ്, എങ്ങനെയാണ് പോവേണ്ടത് എനിക്കറിയില്ല, അറിയില്ല സ്വാമിജി. എങ്ങനെയെന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു തരൂ, ഏത് അമ്പലത്തിലാണ് പോവേണ്ടത്?
ഇനി രക്ഷിക്കാൻ നമ്മുടെ അയ്യപ്പനെ കൊണ്ട് മാത്രമേ പറ്റൂ.
ഓ, ശബരിമല അയ്യപ്പൻ.
അതെ അതെ, ഇനി അയ്യപ്പൻ വിചാരിച്ചാൽ മാത്രമേ നിന്നെയും നിന്റെ ടോമിയെയും രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നീ ഇപ്പോ തന്നെ ശബരിമലയ്ക്ക് പോകണം.
ഡോക്ടർ, ഡോക്ടർ, എനിക്ക് ഇപ്പോൾ തന്നെ എവിടെ നിന്ന് പോകണം.
എടാ ചെക്ക, നിനക്ക് തലയ്ക്ക് നല്ല സുഖമില്ലേ? എവിടെ രോഗിയെ പരിശോധിച്ചോണ്ടിരിക്കുന്ന കണ്ടോ? ഞാൻ നിന്നടുത്ത് പറഞ്ഞിട്ടുണ്ട് കേറല്ലെന്ന്.
സോറി ഡോക്ടർ, ഞാൻ പോകുന്നു, അത് പറയാൻ വന്നതാണ്.
ചേട്ടായി ചേട്ടായി, എന്നെയും കൊണ്ടുപോ.
വാടാ പെട്ടെന്ന് സ്വാമിജി.
വീട്ടിൽ പോയി ഒരു കറുത്ത ഡ്രസ്സും ധരിച്ച് അങ്ങോട്ട് വന്നാൽ മതി, ഞാനും അവിടെ കാണും. നമ്മുടെ ബസ്സിനാണ് പോകുന്നത് ശബരിമലയ്ക്ക്.
ശരി സ്വാമിജി, എങ്ങനെയെങ്കിലും പോവാം, ബസ്സിലോ കാറിലോ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഈ കൂട് കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. എൻ്റെ ടോമിയെ രക്ഷിക്കാനല്ലേ പെട്ടെന്ന് പോയി കറുത്ത ഡ്രസ്സ് എന്തൊക്കെ ഇടണമെന്നാണ് ആ സ്വാമിജി പറഞ്ഞത്. കാണുമ്പോൾ സ്വാമിജി പോലെ തോന്നി, അതാണ് പറഞ്ഞത്. ഓക്കെ, കറുത്ത ടീഷർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇത് കൊള്ളാമല്ലേ? അയ്യോ ഡേ ഷിൻചാനെ, എന്തോന്ന് നീ എന്നെ പേടിപ്പിക്കാൻ നോക്കണ?
അങ്ങനെയുണ്ട് ചേട്ടായി എന്റെ ഡ്രസ്. ചേട്ടായി പിന്നെ ഷൂ ഒന്നും ഇട്ടൂടെ, അറിഞ്ഞൂടെ? നമ്മൾ അമ്പലത്തിലാണ് പോണത്. ചേട്ടായി എന്താ ചേട്ടായി, അതൊക്കെ അങ്ങ് ഊരിക്കളാ, നമ്മുടെ ടോമിക്ക് വേണ്ടിയല്ലേ?
ആ ശരി ശരി. എടാ പിന്നെ നിനക്ക് ഇച്ചിരി സംസാരത്തിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി ചെല്ലമുണ്ടെന്ന്. നീ കുറച്ച് ചെല്ലം കുറയ്ക്കാൻ നോക്കിക്കോ കേട്ടാ ചെല്ലക്കുന്തമേ.
ഞാൻ ചെല്ലക്കൊന്തം തന്നെ ചേട്ടായി. നിക്ക്, ഞാനും വരുന്നു, എന്നെ കൊണ്ടുപോകടാ ഫ്രാങ്ക്ലിൻ ചേട്ടായി.
ഷിഞ്ചു ഓടി വാടാ, നമുക്ക് പെട്ടെന്ന് പോണം. നമുക്ക് ഇത് ഒന്നും താമസിക്കാൻ ഒത്തിരി സമയമില്ല. സ്പീഡിൽ പോകുന്ന വണ്ടി പോകണം. ഏത് കാർ എടുക്കണോ? വേണ്ട ഗൈസ്, നമ്മുടെ ബൈക്ക് എടുക്കാം. ആർ വൺ ഫൈവ് തന്നെ നമുക്ക് പോവാം. ഇതാകുമ്പോൾ കുറച്ച് സ്പീഡ് കിട്ടും. ഓക്കെ ഗൈസ്, എടാ ചാടി കേറാ അങ്ങോട്ട്.
ചേട്ടായി പതുക്കെ പോണേ.
എടാ പതുക്കെയൊന്നും പോയാ പറ്റൂല, നിനക്ക് അറിഞ്ഞൂടെ? അയ്യോ,
ചേട്ടായി, നമ്മൾ ജീവനോടെ ഉണ്ടെങ്കിലേ നമ്മുടെ ടോമി രക്ഷിക്കാൻ പറ്റൂ. ഒന്ന് പതുക്കെ പോ ചേട്ടായി.
അത് നീ പറഞ്ഞത് ശരിയാണ് ഷിൻചാനെ. പക്ഷെ നമ്മൾ ഇപ്പോ പതുക്കെ പോവാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ ടോമിയാണ് ഷിൻചാനെ ആശുപത്രി കിടക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മുടെ അയ്യപ്പൻ അനുഗ്രഹിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് ആദ്യം ഈ ടെമ്പിളിൽ തന്നെ കയറാം. എവിടെ എവിടെ കാണുമല്ലോ, അവിടെയായിരിക്കും മിക്കവാറും ഉള്ളത്. നമുക്ക് ഈ ടെമ്പിളിൽ തന്നെ കയറിപ്പോയി എല്ലാം ഒന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അറിയാലോ ഷിഞ്ചു, നീ ഇറങ്ങ് താഴെ.
ചേട്ടായി, ഇത് ശിവൻ കോവിലാണ്, അയ്യപ്പൻ കോവിൽ വേറെ ഉണ്ട്.
മോനെ ഷിൻചാനെ, ഞാൻ ഫ്രാങ്ക്ലിൻ ആവുന്നതിന് മുമ്പ് രമണനായിരുന്നു. അതുകൊണ്ട് എനിക്കറിയാം എവിടെ എന്തൊക്കെയുണ്ടെന്ന്. എവിടെ തന്നെ നമ്മുടെ അയ്യപ്പൻ കോവിലുമുണ്ട്. ആദ്യം നമ്മൾ ശിവഭഗവാനെ തൊഴണം, എന്നിട്ടേ അയ്യപ്പ ഭഗവാനെ കാണാനുള്ളൂ. അത് നിനക്കറിയാമോ? എന്തായാലും വാ, പിന്നെ നീ തൊഴുതിട്ട് തന്നെ ഓടി വരുന്നത്.
ആ ചേട്ടായി, ഞാൻ തൊഴുതു.
ഷിഞ്ചു, നമ്മളാണെന്ന് തോന്നുന്നു ഏറ്റവും അവസാനം. പൂജയെല്ലാം കഴിഞ്ഞു. അയ്യോ മൈക്കിൾ, ട്രെവർ, സോറി എടാ, ഞാൻ നിങ്ങളെ കണ്ടില്ല. നീയൊക്കെ നേരത്തെ തന്നെ വന്നോ? ഏ
ആടാ, നമ്മൾ നേരത്തെ വന്നു. അയ്യപ്പന്റെ അനുഗ്രഹം നമുക്ക് വേണ്ടേ പിന്നെ.
അത് ശരിയാണ്. സ്വാമിയേ
ശരണമയ്യപ്പ.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ.
അയ്യപ്പോ.
ഭഗവാനെ അയ്യപ്പ, എനിക്ക് മല കയറി അങ്ങേ കാണാൻ പ- പറ്റണേ, കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റണേ. എനിക്ക് എന്റെ ടോമിയുടെ കാര്യം എല്ലാം പ്രാർത്ഥിക്കണം. എനിക്ക് മല കയറി മുകളിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റണേ അയ്യപ്പ.
ജാനേ, നമുക്കതിന് പറ്റും ജാനേ. എടാ ഷിൻചാനെ, നിന്റെ മാല എവിടെ?
ഓ ചേട്ടായി, ടീഷർട്ട് കറുപ്പായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. മാല ഇതിന്റെ അകത്തുണ്ട് ചേട്ടായി.
സ്വാമിജി, എന്റെ ടോമി എനിക്ക് ജീവനോടെ വേണം.
നിനക്ക് അയ്യപ്പനെ പറ്റി ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു. ഫ്രാങ്ക്ലിൻ രമണ, ഇതാണ് നമ്മുടെ ബസ്. എങ്ങനെയുണ്ട്?
അയ്യപ്പനെ കാണാൻ പോകുന്നതല്ലേ, ഏതെങ്കിലും ബസ് മതി.
ബസ് എടുക്ക്, ബസ് എടുക്ക്, പെട്ടെന്ന് പോവാം. ബസ് എടുക്കൂ എന്നാരെങ്കിലും. എനിക്ക് അയ്യപ്പനെ കണ്ട് ഒന്ന് പ്രാർത്ഥിക്കണം. ബസ് എടുക്ക് മാമ, പെട്ടെന്ന്. പോറ്റി അങ്കളെ, ബസ് എടുക്ക്.
ബസ് എടുക്കാൻ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കും ബസ് ഓട്ടിക്കാൻ അറിയില്ല. എടാ ഫ്രാങ്ക്ലിൻ രമണ, നിനക്ക് ബസ് ഓട്ടിക്കാൻ അറിയാമോ?
അതിനെന്താ പോറ്റി, ബസ് ഞാൻ തന്നെ ഓട്ടിക്കാം. പക്ഷേ ഷിൻചാന്റെയും എന്റെയും പൈസ തരില്ല, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ പോറ്റി, അവന് ബസ് പോയിട്ട് ഒരു സൈക്കിൾ ഓട്ടിക്കാൻ പോലും അറിയാത്ത ചെക്കനാണ്. അവനെയാണോ വിട്ടത്?
ട്രവറെ വാടാ, വന്ന കേറി ഇരിക്കണം. നമുക്ക് ഫസ്റ്റ് സീറ്റിൽ തന്നെ ഇരിക്കാം.
പോറ്റി എവിടെ ഇരിക്കും? പോറ്റിക്കിരിക്കാൻ സ്ഥലമുണ്ടോ? ആ, ഓക്കെ.
പോറ്റി, ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, എന്റെയും ഷിൻചാന്റെയും പൈസ ഞാൻ തരില്ല. എന്താ ഷിൻചാനെ?
ശരിയാണ് പോറ്റി, രമണൻ വണ്ടി നന്നായി ഓട്ടിക്കും.
ഫ്രാങ്ക്ലിനെ, നീ വണ്ടി എടുക്ക പെട്ടെന്ന്.
രമണ, ഒരു പത്ത് മിനിറ്റ്, രാഹുകാലമുണ്ടല്ലോ.
കിളവ മര്യാദയ്ക്ക് എന്നെ പറ്റി അറിഞ്ഞൂടാ. എന്റെ പേര് ട്രവറാണ്, കേട്ടിട്ടുണ്ടല്ലോ.
പോറ്റി, വണ്ടി എടുക്കട്ടെ പോറ്റി?
ഫ്രാങ്ക്ലിൻ ചേട്ടായി, വണ്ടി എടുത്ത് അങ്ങോട്ട് പറത്ത് ചേട്ടായി. നമ്മക്കിന്ന് പറന്ന് നടക്കണം.
ഷിൻചാനെ, മര്യാദക്കിരിക്കുക, അങ്ങനെയൊന്നും പറയാതെ നമ്മൾ അയ്യപ്പനെ കാണാനാണ് പോണത്.
സോറി ചേട്ടായി.
സ്വാമിയേ. ഗൈസ്, അപ്പോൾ ഇതിന്റെ പാർട്ട് ടു വീഡിയോയിൽ നമ്മൾ ശബരിമല കയറാം ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്.
ഗൈസ്, പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ടാറ്റാ ടാറ്റാ.